ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ സുവോളജിക്കൽ പാർക്ക് തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക്. 300-ലധികം ഏക്കർ ഭൂമിയിൽ ഒരുക്കിയിട്ടുള്ള പ്രകൃതി വിസ്മയമാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. തൃശൂർ മൃഗശാലയിലെ മൃഗങ്ങളെ കൂടാതെ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വിദേശത്തു നിന്നും പോലും മൃഗങ്ങളെ ഇവിടെ എത്തിക്കും. Deer safari park, pet zoo, hologram zoo തുടങ്ങിയവയും വൈകാതെ നിർമ്മിക്കും. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി ഒരാഴ്ചയിൽ ഏറെയായി സാംസ്കാരിക പരിപാടികൾ തുടരുകയാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷമാണിതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. മൃഗങ്ങളെ കാണുന്നതിലുപരിയായി ഒരു ആവാസ വ്യവസ്ഥ കാണുന്ന അനുഭവമാണ് ഉണ്ടാവുകയെന്ന് മന്ത്രി പറഞ്ഞു. പൂർണ്ണമായും ഒരു കാടിൻ്റെ ഫീലാണ് ഇവിടേക്ക് വരുമ്പോൾ തോന്നുകയെന്നും അദ്ദേഹം പറഞ്ഞു.
2 മാസക്കാലത്തെ ട്രയൽ റൺ വേണം. അതിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പ്രവേശിക്കാനാകൂ. അത് കഴിഞ്ഞാൽ 2026 ജനുവരിയോടെ കേരളത്തിന് കിഫ്ബി നൽകുന്ന നവവത്സര സമ്മാനമായി ഈ സുവോളജിക്കൽ പാർക്ക് നാടിന് എല്ലാ ജനങ്ങൾക്കും കാഴ്ചയുടെ വിസ്മയമൊരുക്കാൻ തയ്യാറായി കഴിഞ്ഞു. മൃഗങ്ങളെ മാത്രമല്ല, പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥകളിലൂടെ മനോഹരമായ ഒരു പ്രകൃതി യാത്രയ്ക്ക് മുഴുവൻ പേരെയും ലോകത്തെ തന്നെ ഈ സുവോളജിക്കൽ പാർക്കിലേക്ക് ജാതി, മത, രാഷ്ട്രീയ, വർണ്ണവർഗ, ലിംഗവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് ഹൃദയം തുറന്ന് സ്വാഗതം.
6 കടുവകൾ ഇപ്പോൾ ഇവിടെയുണ്ട്. മൃഗശാലയിൽ നിന്ന് കൊണ്ടുവരുന്ന മൃഗങ്ങൾ മാത്രമല്ല, വനം വകുപ്പിൻ്റെ കേരളത്തിലെ ആദ്യത്തെ മൃഗശാലയായതുകൊണ്ട് മനുഷ്യ മൃഗ സംഘർഷവുമായി ബന്ധപ്പെട്ട് പിടിക്കുന്ന മുഴുവൻ ജീവികളും, പ്രത്യേകിച്ച് നരഭോജികൾ ഉൾപ്പെടെയുള്ള ജീവികളും ഇവിടെയുണ്ടാകും. അവയുടെ ചികിത്സയ്ക്ക് ആശ്രയിക്കാവുന്ന ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇതിൻ്റെ ഭാഗമായി ആരംഭിച്ചിട്ടുണ്ട്. നവംബർ മാസത്തോടെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൃഗങ്ങൾ ഇവിടെ എത്തും. വിദേശത്ത് നിന്നുള്ള മൃഗങ്ങളും എത്തുന്നുണ്ട്. സീബ്ര, ജിറാഫ്, അനാക്കൊണ്ട, ചില ഇനം പക്ഷികൾ എന്നിവയെല്ലാം എത്തും. 2 മാസക്കാലത്തോളം ട്രയൽ റണ്ണാണ്. 2026 ജനുവരിയിൽ പൊതുജനങ്ങൾക്കായി പൂർണ്ണമായും പാർക്ക് തുറന്നുകൊടുക്കും. സംസ്ഥാന മന്ത്രിസഭയിലെ പ്രമുഖരും തൃശ്ശൂരിലെ രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും ഉദ്ഘാടന ചടങ്ങിൽ എത്തിയിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം ആദ്യഘട്ടത്തിൽ പ്രവേശനത്തിന് നിയന്ത്രണമുണ്ട്. ജനുവരിയോടുകൂടി പൂർണ്ണമായി പൊതുജനത്തെ പ്രവേശിപ്പിക്കാനാണ് പദ്ധതി.
News bureau, Kannur media.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.